റീച്ചെവിടെ മക്കളെ, വ്ളോഗെവിടെ മക്കളെ, മക്കളെ മക്കളെ, നായിൻ്റെ മക്കളെ. നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഉറക്കം വരില്ല. കാരണം നിരപരാധിയായ ദീപക് എന്ന ചെറുപ്പക്കാരൻ മനം നൊന്ത് ആത്മഹത്യ ചെയ്യും. കാരണം എന്താണെന്ന് പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. പ്രൈവറ്റ് ബസ്സിൽ പോകുമ്പോൾ തന്നെ പീഡിപ്പിച്ചു എന്ന്, ലൈംഗിക അതിക്രമണം നടത്തി എന്ന് പറഞ്ഞ് ഒരു സ്ത്രീ അങ്ങ് പോസ്റ്റ് ചെയ്തു സോഷ്യൽ മീഡിയയിൽ. അപ്പൊ സോഷ്യൽ മീഡിയ ആങ്ങളമാരൊക്കെ അവനെ നല്ല രീതിയിൽ ആ സമയത്ത് തെറി പറഞ്ഞിട്ടുണ്ടായിരിക്കും. കാരണം ജീവിച്ചിരിക്കുന്ന ഒരു പുരുഷനെ എങ്ങനെ വേണമെങ്കിലും ഇവിടുത്തെ സോഷ്യൽ മീഡിയ ഉണ്ണാക്കന്മാരായിട്ടുള്ള ആങ്ങളമാരും കുറെ പൂതനകളും ഇറങ്ങി തിരിച്ചിട്ടുണ്ട് കൊല്ലാക്കൊല ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ കൊല്ലാക്കൊല ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് താൻ ചെയ്യാത്ത കുറ്റത്തിന് ഇത്ര അധികം ആളുകൾക്ക് ഈ ദൃശ്യം എത്തുന്നു, എന്നെ മനസ്സിലാക്കുമല്ലോ എന്ന് കരുതി അയാള് മനുഷ്യരുടെ മുഖത്ത് നോക്കാൻ പറ്റാതെ ജീവൻ ഒടുക്കിയിരിക്കുന്നു. എന്തുകൊണ്ടായിരിക്കും അയാൾ ജീവൻ ഒടുക്കിയിട്ടുണ്ടാവുക? അയാൾ ഇത്രയും കാലം ജീവിച്ചത്, എനിക്ക് തോന്നുന്നു ഒരു 10, 35, 36 വയസ്സ് അയാൾക്ക് കാണണം. അത്രയും കാലം അദ്ദേഹം ജീവിച്ചിട്ടുണ്ടാവുക ഒരു തെറ്റും അല്ലെങ്കിൽ വലിയ കാര്യമായിട്ടുള്ള തെറ്റുകളൊന്നും ചെയ്യാതെയും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അലമ്പ് പരിപാടികളൊന്നും ചെയ്യാതെയും ആയിരിക്കും. എന്തെങ്കിലും ഒരു ഉടായ്പ അയാൾക്കുണ്ടെങ്കിൽ അയാൾ ഇങ്ങനെ ചെയ്യില്ല. കാരണം അതൊക്കെ കുഴപ്പമില്ല, അതൊക്കെ അതിജീവിക്കാനുള്ള ഒരു മനക്കരുത്ത് അദ്ദേഹത്തിന് ഉണ്ടാവുമായിരുന്നു. ഇത് ഇല്ല, അതില്ലാത്തത് കൊണ്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. കാരണം ഞാൻ എൻ്റെ മനസ്സിൽ അത്രയും എന്നെ സ്നേഹിക്കുന്നു, ഞാൻ ഇത്രയും ഒരു പിക്ചറിൽ എന്നെ കാണാൻ ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ചെയ്യാത്ത കാര്യമാണ് ഇത് പറഞ്ഞ ആളുകൾ വിശ്വസിക്കില്ല. കാരണം എന്തുകൊണ്ടാണ് വിശ്വസിക്കാത്തത്? ഈ ആങ്ങളമാരുടെ ഒരു കൂട്ടമല്ലേ, പൂതനകളുടെ കൂട്ടമല്ലേ. സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ സംഭവങ്ങൾ കാണാനിരിക്കുക, കാണേണ്ട താമസമേ ഉള്ളൂ. ഇതുപോലെ വേറൊരു മഹതിയും ഇട്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ, തൊട്ടടുത്ത് പോയിരുന്നിട്ട് ഒന്നും ചെയ്യാത്തൊരു മനുഷ്യൻ്റെ അടുത്തിട്ട് ഇട്ടിട്ട് ഉണ്ടായിരുന്നു. അതിന് അവൾക്ക് വേണ്ട പണി കുറെ ആളുകൾ നല്ല മനുഷ്യർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിവിടെ അതല്ല സ്ഥിതി. ദീപക് എന്ന് പറയുന്ന ചെറുപ്പക്കാരന് ഒരു അച്ഛനും ഒരു അമ്മയും മാത്രമേ വീട്ടിലുള്ളൂ. അവർ വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ പിടിപെട്ടിരിക്കുന്നു. അവർക്ക് നടക്കാൻ വയ്യാത്തൊരവസ്ഥയിലിരിക്കുന്നു. അവരുടെ ജീവിതം ഇനി ഏത് രീതിയിലേക്ക് പോകണം എന്നുള്ള ഒരു വലിയ ചോദ്യചിഹ്നം ഉയർത്തിക്കൊണ്ടാണ് ശ്രീ ദീപക് നമ്മ വിട്ടുപിരിഞ്ഞു പോയിട്ടുള്ളത്. വളരെ ഒരു മൂഞ്ചിയ വ്യവസ്ഥയാണ് നമ്മുടെ രാജ്യത്ത് സംസ്ഥാനത്തൊക്കെ നിലനിൽക്കുന്നത്. സ്ത്രീ എന്തു പറഞ്ഞാലും കണ്ണടച്ച് ആക്ഷൻ എടുത്തോളണം. എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് മനസ്സിലാവുന്നല്ലോ. എനിക്ക് ഇതുപോലത്തെ ഒരു അനുഭവം ബസ്സിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഞാൻ എന്താണ് അത് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ് ഇപ്പോൾ. അതായത് ദൂര യാത്രയ്ക്ക് പോയിരുന്ന ഒരു തീർത്ഥയാത്ര അല്ലെങ്കിൽ എന്താ പറയുക ഒരു ക്ഷേത്രത്തിലേക്ക് ഞാൻ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു ബസ്സിൽ ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത് ഈ നമ്മൾ കാറ്റുകൊണ്ട് സൈഡിലിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഞാൻ അവിടെ ഇരിക്കുമ്പോൾ ഒരു സ്ത്രീ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അപ്പുറത്തെ സീറ്റിലേക്ക് ഒന്ന് ഇരിക്കുമെന്ന്. ഇത് സ്ഥിരം പരിപാടിയാണ്. നമ്മൾ പ്രൈവറ്റ് ബസ്സിൽ പോകുന്നവർക്കോ അല്ലെങ്കിൽ KSRTC ബസ്സിൽ പോകുന്നവർക്കോ കുറേ കോലോത്ത അമ്മമാര് അല്ലെങ്കിൽ എന്താ പറയുക, കുറെ പുണ്യാളത്തിമാര് വന്നിട്ട് നമ്മളോട് പറയും, ചേട്ടാ ആ സീറ്റിലേക്ക് ഒന്നിരിക്കുമോ, അപ്പുറത്തെ സീറ്റിലേക്ക് ഒന്നിരിക്കുമോ. പതിവ്രതകളാണ് അവർ. അവർ മനുഷ്യരെ കാണാതെ അല്ലെങ്കിൽ മനുഷ്യന്റെ സ്പർശനം അല്ലെങ്കിൽ മനുഷ്യന്റെ എന്താണ് ഒരാണ് ഒരു പെണ്ണിന്റെ അടുത്ത് നിന്നാൽ ഈ ഭൂലോകം ഇടിഞ്ഞു വീഴും എന്ന് വിചാരിക്കുന്നവരാണ്. എന്നാൽ ഇതേ ആളുകൾ തന്നെ ട്രെയിനിൽ പോകുമ്പോൾ കുഴപ്പമില്ല, ട്രെയിനിലും ആളുകളുടെ മടി ചെന്നിരിക്കുന്ന വ്യവസ്ഥയുണ്ട് ചില കുലസ്ത്രീമാർക്ക്. അപ്പൊ അങ്ങനെയുള്ളവർ നമ്മളടുത്ത് വന്നിട്ട് പറയും, ആ സീറ്റിലേക്ക് ഒന്ന് ഇരിക്കൂ ചേട്ടാ എന്ന് പറയും. അപ്പോൾ നമ്മൾ യാത്ര ചെയ്യുന്നത് നമ്മൾ അധ്വാനിച്ച പൈസ കൊണ്ട് നമ്മുടെ ഇഷ്ടത്തിന് ടിക്കറ്റ് എടുത്തിട്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പൊ ഞാൻ ഒന്നും മിണ്ടിയില്ല, ഒരു സ്ത്രീയല്ലേ, അവരോട് എന്താണ് ഓപ്പോസിറ്റായിട്ടൊന്നും പറയണ്ട എന്ന് കരുതിയിട്ട് ഞാനൊന്നും മിണ്ടാതെ അവിടെ ഇരുന്നു. അപ്പൊ അവര് പറയുകയാണ്, മറ്റുള്ള യാത്രക്കാരെ ചൂണ്ടിക്കാണിച്ചിട്ട് ഇരിക്കണ നോക്കിയേ, ഞാൻ പറയണത് മൈൻഡ് ചെയ്യാതെ ഒരു മനുഷ്യൻ, എന്ത് അഹങ്കാരാണ് ഇയാൾക്കെന്ന്. എനിക്കത് കേട്ടപ്പോ എന്താ പറയുക, എൻ്റെ പ്രഷർ ഇളകി. ഞാൻ പറഞ്ഞു എനിക്ക് എണീക്കാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവര് വേറെ സീറ്റിലേക്ക് പോയിരുന്നു. ഞാൻ സത്യത്തിൽ അവിടെ പറയാൻ ആഗ്രഹിച്ചത് നിന്റെ തന്തയുടെ ബസ്സാണോ എന്നാണ്. പക്ഷേ ഒരു അമ്പലത്തിലേക്ക് പോകുന്നത് കൊണ്ട് മാത്രം ഞാൻ എന്നെ സ്വയം നിയന്ത്രിച്ച് ഇത്രയും പറഞ്ഞുള്ളൂ. ഇതെല്ലാ സമയങ്ങളുണ്ട്, ഒരുപാട് ഞാനിത് കണ്ടിട്ടുണ്ട്. പുരുഷന്മാരെവിടെയെങ്കിലും അവരുടെ പൈസ കൊടുത്തിട്ട് അവരെ ഇഷ്ടമുള്ള യാത്ര ചെയ്യുമ്പോൾ ഈ കാറ്റും കൊണ്ട് കാഴ്ചയും കണ്ട് ഈ സൈഡ് സീറ്റിലൊക്കെ ഇരിക്കുമ്പോൾ ഇതുപോലത്തെ ഓരോ ഊളകൾ വന്നിട്ട് അവരോട്, സ്ത്രീകൾ വന്നിട്ട് അവരോട് പറയും, ചേട്ടാ അങ്ങോട്ടിരിക്കോ ഇങ്ങോട്ടിരിക്കോ എന്നൊക്കെ. അപ്പൊ പുരുഷന്മാര് 99.9% പുരുഷന്മാരും അതനുസരിക്കും. കാരണം മാന്യന്മാരാണല്ലോ. ഈ പറയുന്നവളുടെ അച്ഛന്റെ വണ്ടിയാണത്, അല്ലെങ്കിൽ അവളുമാരാണ് നമുക്ക് ടിക്കറ്റ് എടുത്ത് തരുന്നത്. ഇതുപോലത്തുള്ള ചെറ്റകൾ എന്ന് പറയില്ലേ, ഭൂലോക ചെറ്റകളുള്ള നാടാണ് കേരളം. ഇതൊന്നും ആരും പറയില്ല. ഇതുപോലത്തെ ഓരോ സംഭവങ്ങൾ ഒപ്പിച്ച് ഇതുപോലെ സോഷ്യൽ മീഡിയ ഇടുമ്പോൾ അവളന്മാരെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് സോഷ്യൽ മീഡിയ ആങ്ങളമാരും കാണും. ഇപ്പൊ ഈ പോസ്റ്റ് ഇട്ടപ്പോഴൊക്കെ ഇത് ഇദ്ദേഹം മരിച്ചത് കൊണ്ട് ഇപ്പൊ ഇദ്ദേഹം നല്ലവനായി. ഈ ദീപക് എന്ന് പറയുന്ന വ്യക്തി മരിച്ചില്ലായിരുന്നെങ്കിൽ അവൻ ഭൂലോക ഫ്രോഡാണ് എല്ലാവരുടെയും മുന്നിൽ. സമാധാനമായി, പ്രബുദ്ധ കേരളത്തിന് വളരെയധികം സമാധാനമായി അല്ലെ? ഇപ്പൊ കംപ്ലീറ്റ് ആൾക്കാരും ദീപകിന്റെ ഭാഗത്താണ്. ഇത് പോസ്റ്റ് വന്ന സ്പോട്ടിൽ അതിന്റെ കമന്റുകൾ പോയി നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദീപകിന്റെ ഭാഗത്ത് ആ സ്പോട്ടിൽ എത്ര പേരുണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അതാണ് ഈ നാട്ടിലെ കഴുതകളായ ജനങ്ങൾ. ഞാൻ നിങ്ങളൊക്കെ അടങ്ങുന്ന സംഭവമാണ്. ഏതെങ്കിലും ഒരു പെണ്ണ് കുറച്ച് മേക്കപ്പും കുത്തിക്കെറ്റി ലിഫ്റ്റിക്കും ഇട്ടിട്ട് വായ തോന്നിയത് പറഞ്ഞാൽ അവളെ സപ്പോർട്ട് ചെയ്യാൻ ആയിരക്കണക്കിന് ആൾക്കാർ. പുരുഷന്മാർ അവന്റെ കഴിവിന്റെ പീക്ക് ലെവൽ ചെയ്തിട്ട് എന്തെങ്കിലും ഒരു സാധനം പോസ്റ്റ് ചെയ്താൽ അവന് കമന്റും ഇല്ല, ലൈക്കും ഇല്ല, ഒന്നുമില്ല. എന്ത് നാടോടോ ഇത്? ഊളകളെ, നാണമുണ്ടോ നിങ്ങക്ക്? സങ്കടം കൊണ്ടാണ് സാറേ. ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടാവില്ലേ? അല്ലെങ്കിൽ ഒരുപാട് ഇനി ആ അമ്മമാരും ആ അമ്മയും അച്ഛനൊക്കെ ഇനി അനുഭവിക്കേണ്ടി വരില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഹോ, ഭയങ്കരമായ ഒരു ഹൃദയവേദന തരുന്ന ഒരു കാഴ്ച. തീർച്ചയായിട്ടും ആ സ്ത്രീയെ, ആ വ്ളോഗർ ചെയ്ത ആ സ്ത്രീയെ 108 നിയമപ്രകാരമാണ് തോന്നുന്നു ശിക്ഷ വിധിക്കാൻ സാധ്യത. അങ്ങനെയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ആ ശിക്ഷ നടപ്പാക്കുക തന്നെ വേണം കേരള ഗവൺമെന്റ്, ഒരു സംശയവുമില്ല. ഇനി ഇത് ആവർത്തിക്കരുത്. ഇത് ഒന്നല്ല, ഒരുപാടായി ഇതിങ്ങനെ എന്താണ് ചെയ്യാത്ത കുറ്റത്തിന് ആളുകളെ, പുരുഷന്മാരെ വീഡിയോ എടുത്തുന്ന് ഇടുന്നു എന്നുള്ളത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ലത്. ഇതിപ്പോ ഇദ്ദേഹം മരിച്ചത് കൊണ്ട് വാർത്തയാവുന്നതാണ്. മറ്റുള്ള ആളുകളൊക്കെ കുറച്ചെങ്കിലും തൊലിക്കെട്ടിയുള്ള കാരണം ജീവിച്ചു പോവുകയാണ് നാട്ടിൽ. ഏതായാലും ആ സ്ത്രീക്ക്, ആ കുലസ്ത്രീക്ക് ജയിലറകൾ കിട്ടണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. അതങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.